എടത്വ തലവടി സി എം എസ് ഹൈസ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി ക്രിസ്മസ് പുതുവത്സര സംഗമം നടത്തി. സംഗമം പ്രസിഡന്റ് റവറന്റ് മാത്യു ജിലോ നൈനാൻ ഉദ്ഘാടനം ചെയ്തു.
എടത്വ തലവടി സി എം എസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്ന് ക്രിസ്മസ് പുതുവത്സര സംഗമം സംഘടിപ്പിച്ചു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. പ്രധാന അധ്യാപകൻ റജിൽ സാം മാത്യു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ റവറന്റ് മാത്യു ജീലോ നൈനാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ബഹുമാനപ്പെട്ട ജോൺസൺ വീടിക്കള എത്രയോ സമയമാണ് ഈ സ്കൂളിന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സമയം വിനിയോഗിക്കുമ്പോഴാണ് പണവും നൽകപ്പെടുന്നത്. അതിലൂടെ കൂടുതൽ കുട്ടികൾ ഈ ദേശത്തുള്ള ആളുകളിലൂടെ ആകർഷിക്കപ്പെടും. ഇതിവിടെ നിലനിൽക്കേണ്ടത് സർക്കാരിൻ്റെ ആവശ്യമാണ്, സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് ഏറ്റെടുത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇന്ന് വലിയൊരു ചാലകശക്തിയായി പൂർവ്വ വിദ്യാർത്ഥി സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാം അറിയാവുന്ന പോലെ സ്കൂൾ പെയിന്റ് അടിച്ച് വൃത്തിയാക്കുന്നതിനും അതോടൊപ്പം തന്നെ സ്കൂൾ നേഴ്സറി വിഭാഗം ഉണ്ടാക്കുന്നതിനും.
സംഘടനാ general secretary doctor Johnson V Idicula അധ്യക്ഷനായി. ട്രഷറർ എബി മാത്യു ചോളകത്ത് ക്രിസ്മസ് സന്ദേശം നൽകി. Convener advocate M R Suresh Kumar, advocate Isaac Raju, school ഉപദേശക സമിതി അംഗം സജി Abraham, wonder beats convener Jibi Eapen, executive അംഗങ്ങളായ മാത്യൂസ്, പ്രദീപ് ജോസഫ്, ടോം പരുമുട്ടിൽ, സുജീന്ദ്ര ബാബു വാളവുങ്കൽ എന്നിവർ സംസാരിച്ചു. നിഷ ജോജിയുടെ നേതൃത്വത്തിലുള്ള കൊയർ ഗാനങ്ങൾ ആലപിച്ചു. തുടർന്ന് തിരുപ്പിറവിയുടെ സ്മരണ പുതുക്കി പ്രസിഡന്റ് റവറൻ മാത്യു ജീലോ നൈനാൻ കേക്ക് മുറിച്ചു. മുപ്പത്തിയഞ്ച് വർഷത്തെ അധ്യാപക സേവനത്തിന് ശേഷം വിരമിക്കുന്ന ആനി കുര്യൻ തോട്ടുകടവിൽ, പൂർവ്വ വിദ്യാർത്ഥികളായ ജിബി ഈപ്പൻ, മാത്യൂസ്, പ്രദീപ് ജോസഫ്, എം ജി പ്രകാശ് എന്നിവരെ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും പഠനത്തിനും ആവശ്യമായ ഉപകരണങ്ങൾ ഉൾപ്പെടുത്തി ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി സജ്ജമാക്കിയ പ്രീ പ്രൈമറി നഴ്സറി സെന്ററിന്റെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥി സി എസ് ഐ സഭ മുൻ മോഡറേറ്റർ ബിഷപ്പ് തോമസ് കെ ഉമ്മൻ നിർവഹിച്ചു. C D Net News, Harippad.